അപ്പോൾ നമ്മൾ സിബിയുടെ തിരക്കഥാകൃത്തുക്കളെക്കുറിച്ചും സിബിയുടെ ആദ്യകാല സിനിമകളെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് സിബിയുടെ സിനിമയിലൂടെ ഒരുപാട് പുതിയ നടന്മാരും നടികളൊക്കെ സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ പ്രഗത്ഭരായിട്ടുള്ള നടീനടന്മാരുണ്ട്. ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വന്ന് പിന്നീട് നായകന്മാരും നായികമാരും ആയവരുണ്ട്. അതിൽ വളരെ പ്രമുഖനായിട്ടുള്ള ഒരാളാണ് വിനീത് കുമാർ. അടുത്തതായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ വിനീത് കുമാർ. വിനീത് കുട്ടിയായിരിക്കുമ്പോൾ അല്ലേ ആദ്യമായിട്ട് അഭിനയിപ്പിച്ചു?
ആ,
എത്ര വയസ്സുണ്ടാവും അപ്പോൾ മുദ്രയിൽ അഭിനയിക്കുമ്പോൾ?
ആ
ഞാൻ മുദ്രയിൽ ഞാൻ എൻ്റെ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് മുദ്ര ചെയ്യുന്നത്. ശരിക്കും മുദ്ര എനിക്കൊരു ലക്കിയായിട്ട് വന്നതാണ്. കാരണം അനിയനെയായിരുന്നു അന്ന് ആദ്യം സാറ്, കാരണം ആ പ്രായം കൊണ്ട് ആ ക്യാരക്ടറിന്.
അതെ അതെ.
പിന്നെ അവൻ ആ സമയത്ത് പനി വന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് മുദ്ര എന്ന് പറയുന്ന പടം സിബി സാറിൻ്റെ കൂടെ ചെയ്യുന്നത്.
ഒരു ഒരു ബസ് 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 ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ്
വിനീതിൻ്റെ അനിയൻ അല്ലേ?
ആ അമ്മ ഉപേക്ഷിച്ചിട്ട് പോകുന്നൊരു സീക്വൻസ് ആയിരുന്നു.
ഒരു കുട്ടിയായിട്ടാണ്.
ആണ്, ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സാറിന് ഇഷ്ടമായി. അങ്ങനെ സാറ് നമ്പർ നോട്ട് ചെയ്യാൻ പറയും. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ശരിക്കും ദശരഥത്തിൽ വിളിക്കുന്നത്.
പിന്നീട് വളരെയധികം ശ്രദ്ധിക്കുന്നത് എൻ്റെയൊക്കെ മനസ്സിൽ പെട്ടെന്ന് ഉള്ളത് ഭരതത്തിൽ വേണുചേട്ടൻ്റെ മകനായിട്ടല്ലേ, ആ ശ്രാദ്ധം
ആ
ആ
സീനിൽ ആ സീനാണ് നമ്മുടെയൊക്കെ മനസ്സിൽ.
അതെ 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 അതെ. ആ സീന ഏറ്റവും എൻ്റെ അച്ഛൻ
അതെ അതെ, എൻ്റെ അച്ഛനെ കൊന്ന് എൻ്റെ
ആ അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സാറിന് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, അത് ഒരു ടേക്കിൽ അന്ന് എടുക്കേണ്ടി വന്നിരുന്നു. കാരണം സൺസെറ്റിൻ്റെ സമയമായി.
സൺസെറ്റ്. അതെ,
പിന്നെ ലാലേട്ടൻ അന്ന് വേറെന്തോ ഒരു ഫംഗ്ഷന് പോയിരുന്നു. അപ്പോൾ എനിക്ക് ആ സീൻ തന്ന് മൊത്തം ഡയലോഗ് പഠിക്കാൻ പറഞ്ഞിട്ട് കറക്റ്റ് ലാലേട്ടൻ വന്നതും നേരെ ടേക്കിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ ആ സീൻ കഴിഞ്ഞപ്പോൾ പിന്നെ
അതായത് സൺ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വിനീത് അങ്ങ് ഓടിപ്പോണം. റിഹേഴ്സലൊന്നും ടൈമില്ല. വിനീത് ഇത് കഴിഞ്ഞിട്ട് ഓടി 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 അങ്ങ് പോകണം. അപ്പോൾ ഓടാനുള്ള വഴിയൊക്കെ ഞാൻ കാണിച്ചത് ചെറിയൊരു മണൽത്തിട്ടയൊക്കെ ഉണ്ട്, അതിലെ കൂടെയൊക്കെ ഓടിപ്പോക്കണം. കാരണം മണൽത്തിട്ട ചവിട്ടിയാലേ വെള്ളം ഇളകുള്ളൂ. അപ്പം സൂര്യൻ്റെ റിഫ്ലക്ഷൻ അതിനകത്തൂടെ ബ്ലേഡാകണം, ഇതെല്ലാം കിട്ടണം.
അയാളെ വരണം,
അപ്പോൾ റിഹേഴ്സലിലൊന്നും ടൈമില്ല. പിന്നെ അവിടെ പോയിട്ട് തിരിച്ചു വന്നാൽ ലൈറ്റ് പോകും. അതുകൊണ്ട് പിന്നെ നേരെ അങ്ങ് എടുക്കും.
നേരെ ടേക്കിൽ, അപ്പോൾ ഇത് കട്ട് പറഞ്ഞിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓടിക്കൊണ്ടേയിരിക്കും.
കാരണം അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ നല്ല സീനായിരുന്നു, നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ഒരു
പിന്നെ
അതെ അതെ അതെ.
സീനാണ്
മാത്രമല്ല ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്ത സിനിമയും ഭരതമായിരുന്നു.
ആണല്ലേ?
അപ്പോൾ അതിനൊരു കാരണവും ആ സീനായിരുന്നു. കാരണം ആ സീൻ ഒറ്റ ടേക്കിലായതുകൊണ്ട് തന്നെ പലതും ഞാൻ ഇമോട്ട് ചെയ്തിട്ട് പല ഡയലോഗ്സും ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ പേരും പറഞ്ഞു, രാമനാഥൻ രാമനാഥൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും അതിനെ സ്ട്രെസ് ചെയ്തിരുന്നു. ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടുള്ളൊരു ഒരുപാട് ക്യാരക്ടേഴ്സ് കഴിഞ്ഞിട്ടുള്ളൊരു ഗ്യാപ്പിന് ശേഷമാണ് ദേവദൂതനെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് കണ്ടപ്പോൾ അതിനുവേണ്ടി ഒരു ഓണത്തിനായിരുന്നു ഇവിടെ എറണാകുളത്ത് വേണ്ടി വിളിച്ചപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, സാർ എങ്ങനെയാണ് എന്നെ ഇപ്പോൾ ഓർക്കാൻ എന്താ കാരണം? പറഞ്ഞില്ല, ഞാൻ വിനീതിൻ്റെ വളർച്ച ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു മാഗസീനിൽ ഞാനൊരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ആ കണ്ണുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഈ പൂച്ചക്കണ്ണ്, ഈ പൂച്ചക്കണ്ണ് അല്ലേ?
ഇതാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു സ്വഭാവം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അന്ന്
കണ്ണ് മാത്രമല്ല, മുടി കേൾ ചെയ്തിട്ട് ഏതോ ഒരു സ്റ്റില്ലായിരുന്നു
ആ
സ്റ്റില്ല.
പിന്നെ അതിനകത്ത് വളരെ കഷ്ടപ്പാടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ
പട്ടികൾ അഴിച്ചു വിടുന്ന, ഓടിച്ചിട്ട് കടിച്ച് കുഴി കൊണ്ട് ചാടിക്കുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ,
അതിൽ കുറേ ഷോട്ടുകൾ കുറച്ചൊക്കെ ഡ്യൂപ്പ് ചെയ്തിട്ടെങ്കിലും കുറേ ഒറിജിനൽ ചെയ്യേണ്ടി വരും.
അത് കാരണം അതിൻ്റെ എനിക്കറിയില്ലായിരുന്നു ഈ പട്ടി അങ്ങനെയുള്ള സീക്വൻസ് ഉള്ള കാര്യം എനിക്കറിയില്ല. എനിക്കൊരു പാട്ടുണ്ട് എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ശരി.
എന്നിട്ട് ഇത് കാരണം ഞാൻ ആ ഫസ്റ്റ് ഡേ സെറ്റിൽ നമ്മുടെ ഷൂട്ടിങ്ങിന് ഫസ്റ്റ് ഡേ പോയിട്ട് എടുക്കുന്ന സീനും ഇത് തന്നെയായിരുന്നു. അപ്പോൾ ആദ്യം ഒരു വിളിയുടെ ഒരു ഷോട്ട് എടുത്തിട്ട് അതൊരു രാത്രി കഴിഞ്ഞു.
ഈ പട്ടി വിട്ട് ഓടിക്കണം,
പിറ്റേന്ന് രാവിലെ എന്നോട്, അപ്പോൾ ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ആണ് അതിലുള്ള കോസ്റ്റ്യൂം, ഇതൊക്കെ ഇട്ട് റെഡിയായിട്ട് സെറ്റിൽ ചെല്ലുമ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തോ പാട്ടിൻ്റെ പരിപാടിയായിരിക്കും, അതാണ് വളരെ ഫ്രഷ് മേക്കപ്പിൽ ഞാനിങ്ങനെ ചെല്ലുക. അപ്പം എന്നോട് അവിടെ പട്ടീനെ കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു അതിന് ബിസ്ക്കറ്റൊക്കെ കൊടുത്തൊന്ന് ഇതാക്കിക്കോ പറഞ്ഞു. ഞാൻ ചോദിച്ചു അതിന് ഞാനെന്തിന് ബിസ്ക്കറ്റ് കൊടുക്കുന്നത്, അല്ല വെറുതെ ഒന്ന് മെരുക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് അസോസിയേറ്റ്സ്. അപ്പം ഞാൻ ചോദിച്ചു അല്ല ഇതിന് ഞാൻ മെരുക്കിയിട്ട് എന്താ കാര്യം, അല്ല ഉണ്ട് കാര്യമുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഒരു ഡൂപ്പ് എൻ്റെ അതേ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമാണ് സംഭവിക്കാൻ പോകുന്നത് മനസ്സിലായി. പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു സീനുണ്ടെന്ന് പറഞ്ഞു. നേരെ ഫസ്റ്റ് ഷോട്ട് എന്ന് പറയുന്നത് ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ അങ്ങോട്ട് പോകണം, ഓടണം. അപ്പോൾ ഓടുമ്പോൾ പട്ടികൾ ക്യാമറയുടെ രണ്ട് സൈഡിൽ നിന്നും പട്ടികൾ, അപ്പോൾ ഈ പട്ടികളൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. സാറിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ എന്ത് പറഞ്ഞാലും, ഒരുപക്ഷേ സാർ ഇനി ഒരു വലിയ കുന്നിന്ന് ചാടണം എന്ന് പറഞ്ഞാലും ഞാൻ ചാടും. കാരണം അങ്ങനെ സാറിൻ്റെ അടുത്ത് നോ പറയാൻ നമുക്ക് തോന്നില്ല. അപ്പോൾ സാറിനോട് ചോദിച്ചു പിന്നെ ഇത് ചെയ്തുകൂടെ? ഞാൻ ചെയ്യാം സാർ, എന്താ കുഴപ്പം, ശരിയാണ്. അങ്ങനെ നിന്നിട്ട് അപ്പോൾ ഈ കണ്ണ് കാണാനും പാടില്ല. അപ്പോൾ ഇയാൾ മുകളിലേക്ക് നോക്കിയിട്ടാണ് ഇയാളുടെ മുഴുവൻ. അപ്പോൾ ഈ നോട്ടം മുകളിലായതുകൊണ്ട് തന്നെ ഈ പട്ടികളുടെ മൂവ്മെൻറ്റ്സ് നമുക്ക് അത്ര കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ആക്ഷൻ പറഞ്ഞു ഉടനെ പിന്നെ ക്യാച്ച് എന്നുള്ളൊരു സൗണ്ടേ കേൾക്കുന്നുള്ളൂ. അത് കുറേ ആൾക്കാർ പറയുന്നുണ്ട്, അത് ഈ പട്ടികളെ പിടിച്ച് നിൽക്കുന്ന ആളാണ് പറയുന്നത്. ഇവരങ്ങ് ഓടിച്ചിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി ആ മരം തട്ടി വീണു. വീണ് കഴിഞ്ഞ് ഈ പട്ടികളൊക്കെ നേരെ എൻ്റെ മുകളിൽ വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടികളെ നമ്മൾ ഈ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അത്ര വലിയ ഭീകരത തോന്നില്ലെങ്കിൽ കിടന്നിട്ട് പട്ടിയെ കാണാന്ന് പറയുന്നത് ഒരു ഭീകര അവസ്ഥയാണ്.
കിടന്നു നോക്കുമ്പോൾ
ഇതെല്ലാം കൂടെ വന്നിട്ട് ഈ നാലെണ്ണം വന്ന് നിന്നപ്പോൾ ഞാൻ ചാടി അങ്ങ് എഴുന്നേറ്റ്, അപ്പോഴേക്കും ഷോർട്ട് സാറ് കട്ട് പറഞ്ഞു. പക്ഷേ ഈ പട്ടികളെ പിടിക്കാൻ ആരും വന്നില്ല. ഞാൻ തിരിച്ച് ക്യാമറയുടെ അങ്ങോട്ട് ഓടാൻ തുടങ്ങി.
പട്ടികൾ പറയും,
ആ പട്ടികൾ പറയും. അപ്പോൾ ഇത്രയും ദൂരെയാണ്, അപ്പോൾ ആരും പിടിക്കാഞ്ഞപ്പോൾ സാറ് നേരെ ക്യാമറയുടെ മുമ്പ് ചെന്നിട്ട് പിടിക്കണോ ആരെങ്കിലും എന്ന് പറഞ്ഞു. സാറ് അന്ന് ഷൗട്ട് ചെയ്യുന്ന ഞാൻ കണ്ടു. അങ്ങനെ വന്നിട്ട് പട്ടികളൊക്കെ പിടിച്ച് മാറ്റി.
പട്ടികളെ ഉപദ്രവിച്ചൊന്നുമില്ല,
കടിച്ചു എന്നെ അന്ന് കടിച്ചിരുന്നു. എന്നിട്ട് അന്ന് അതിൻ്റെ പിറ്റേന്ന് ഇഞ്ചക്ഷൻ എടുത്തു.
ഇഞ്ചക്ഷൻ എടുത്തു.
ഇതിനെ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് അവരുടെ പെർഫോമൻസ് നന്നാകാൻ വേണ്ടിയിട്ടാണ് അവരെ പിന്നെ വിളിക്കണമല്ലോ, പട്ടികൾ കൊള്ളാമെന്ന് പറയുന്നത്.
ആ അതിനു വേണ്ടിയിട്ട് എന്നോട് ചവിട്ടാനൊക്കെ പറഞ്ഞു. പട്ടി ചവിട്ടുമോ സാർ, അപ്പം നീ നല്ല ചവിട്ടുங்க മെതിங்க സാർ, അപ്പോൾ അത് കടിപ്പ എന്നൊക്കെ പറഞ്ഞു.
അത് ശരി. അപ്പം റിയാക്ട് ചെയ്യാൻ
ഞാൻ പറഞ്ഞു പിന്നെ പട്ടിനെ ചവിട്ടി കടിപ്പിക്കാനേ.
കടുപ്പിക്കാനത്
ഡ്യൂപ്പ് കുറച്ചൊക്കെ ചെയ്തു, പക്ഷേ എല്ലാം ഡ്യൂപ്പ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് ഒരു ശരി കുഴിയിൽ
ആ കുഴിയിൽ വീണതും അങ്ങനെ തന്നെയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴിയിൽ ഞാൻ കിടക്കുമ്പോൾ പട്ടികൾ വന്നിട്ട് കറക്റ്റായിട്ട് സാറ് അത് ഒരു ക്രെയിൻ ഷോട്ടായിരുന്നു. അപ്പോൾ ക്രെയിൻ അപ്പ് ചെയ്ത് വരുമ്പോഴേക്കും പട്ടികൾ ആ ഫ്രെയിമിൻ്റെ എഡ്ജിൽ വരണം. പക്ഷേ ഒരിക്കലും പട്ടികൾ അങ്ങനെ വരില്ല. പട്ടികൾ എപ്പോഴും ഈ കുഴി ചാടി കടന്നപ്പുറം പോകും. കാരണം അവിടെ നിന്നാണ് വിളിക്കുന്നത്. അങ്ങനെ അവിടുന്ന് ആരോ പറഞ്ഞൊരു ഐഡിയ ആയിരുന്നു, ഈ പട്ടികളുടെ കഴുത്തിൽ ഒരു കമ്പി കെട്ടിയിട്ട് വലിച്ചാൽ കറക്റ്റായിട്ട് അവിടെ നിൽക്കും എന്ന് പറഞ്ഞു. ഫ്രെയിം എൻട്രി ആകുമ്പോഴേക്കും അങ്ങനെ വലിക്കാം. അങ്ങനെ ഈ 5 പട്ടികളെയും ഒരു കമ്പിയിൽ കെട്ടിയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. പക്ഷേ ക്യാച്ച് എന്ന് പറഞ്ഞ് ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് ഇവിടുന്നൊക്കെ ഷൗട്ട് ചെയ്ത് കമോൺ എന്നൊക്കെ പറഞ്ഞ് പട്ടികളാകെ ബഹളം വെച്ച് ഈ പട്ടികൾ വന്നിട്ട് ഈ കുഴിയിൽ ഞാൻ കിടപ്പുണ്ട്. ക്രെയിൻ അപ്പ് ചെയ്തതും ഒരു പട്ടി ജമ്പ് ചെയ്തു. അപ്പോൾ ഇവർ ഈ വലിച്ചതും ഈ പട്ടി നേരെ കുഴിയിൽ വീണു. അപ്പോൾ ഞാനും ഈ പട്ടി ആകെ ഒരാൾക്ക് കിടക്കാനുള്ള സ്ഥലമേ ഉള്ളൂ അതിനകത്ത്. ഇത് കിടന്ന് ഞാൻ മുഖം പൊത്തി അങ്ങ് കിടന്ന് സാറ് വന്ന് പിടിച്ച് അങ്ങനെ മൊത്തം അങ്ങനെ രസമായിരുന്നു.
മാന്തിയൊക്കെ ചെയ്ത പട്ടി
ആ അവിടെ ഇവിടെയൊക്കെ പിടിച്ച്
ഓ, വല്ലാത്തൊരു അവസ്ഥയാണ്.
അതെ.
അത് ആ 3 ദിവസം ലൈഫിൽ മറക്കാൻ പറ്റാത്ത കുറേ അനുഭവമായിരുന്നു.
പിന്നീട് അഭിനയിച്ചിട്ടില്ല വിനീത് അല്ലേ?
ആ ഉണ്ട്. ഞാൻ സാറിൻ്റെ പിന്നെ ഫ്ലാഷ് എന്ന് പറയുന്ന സിനിമ ഞാൻ ആദ്യമായിട്ട് നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തതും സാറിൻ്റെ സിനിമയായിരുന്നു.
ആ, ഓക്കെ. ആ, അതെ അതെ, എനിക്ക് ഓർമ്മ.
ദശരഥൊക്കെ ചെയ്യാൻ പറ്റിയത് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണും. കാരണം എൻ്റെ ക്യാരക്ടർ വൈസ് എനിക്ക് ഒരുപാട് ചെയ്യാനുള്ളത് മറ്റ് സിനിമകളിലാണെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയിൽ രണ്ടെണ്ണമാണ്. ഒന്ന് Kireedam വും ദശരഥവും സാറിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളാണ്. ഇപ്പോൾ അത്തരം സിനിമകളുടെ ഭാഗമായിട്ട് ചെറുതായിട്ടെങ്കിലും സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ സന്തോഷം.
ഭാഗമാണ്. വളരെ സന്തോഷം വിനീത്.